ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നീലേശ്വരം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിനോദ് ലെൻസ്മെൻ അനുസ്മരണവും സാന്ത്വനം കുടുംബ സഹായ ഫണ്ട് വിതരണവും നടക്കാവ് ശ്രീരാഗം ഹാൾ വെച്ച് സംഘടിപ്പിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നീലേശ്വരം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വിനോദ് ലെൻസ്മെൻ അനുസ്മരണവും സാന്ത്വനം കുടുംബസഹായ ഫണ്ട് വിതരണവും നടക്കാവ് ശ്രീരാഗം ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് ഗോകുലൻ ചോയ്യങ്കോട് അധ്യക്ഷത വഹിച്ചു. പടന്നക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം സാന്ത്വനം ഫണ്ട് വിനോദ് ലെൻസ്മാൻ കുടുംബത്തിന് കൈമാറി.
ഏറെ മഹനീയമായ ഒരു പരിപാടിയിലാണ് നാം എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. പത്ത് പതിനേഴായിരത്തിൽ പരം ആളുകൾ അംഗങ്ങളായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഒരു സംഘടന എന്ന രീതിയിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ അവരുടെ അംഗങ്ങളിൽ നിന്ന്, ഏതാണ്ട് ഒരു പതിനായിരത്തോളം അംഗങ്ങളിൽ നിന്ന് നൂറ് രൂപ വീതം സ്വരൂപിച്ച്, ആ സ്വരൂപിച്ച സംഖ്യയിൽ നിന്ന് ഈ കൂട്ടത്തിൽ നിന്ന് സഹജീവികളായിട്ടുള്ള ആരെങ്കിലും മരണപ്പെട്ടാൽ, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം വന്നാൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ദൗത്യം എന്ന രീതിയിൽ പത്ത് ലക്ഷം രൂപ നൽകുന്ന ഏറ്റവും വലിയ ഒരു പ്രാധാന്യമുള്ള മാതൃകാപരമായ ഒരു ചടങ്ങിലാണ് നിങ്ങളെന്നെ ക്ഷണിച്ചിട്ടുള്ളത്.
യോഗത്തിൽ ഉദിനൂർ ബാലഗോപാലൻ മാസ്റ്റർ, രാഘവൻ മാണിയാട്ട്, എ കെ പി എ സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഇരിയ, ജില്ലാ സെക്രട്ടറി രാജേന്ദ്രൻ വി എൻ, ജില്ലാ ട്രഷറർ പ്രജിത് എൻ കെ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അനൂപ് ചന്ദേര, വേണു വി വി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുധീർ കെ, ജില്ലാ വെൽഫെയർ ചെയർമാൻ ഷെരീഫ് റെയ്മാട്ട്, കൺവീനർ വിജയൻ ശൃംഗാർ, നാച്ചർ ക്ലബ് കോർഡിനേറ്റർ ശ്രീജിത്ത് നീലായ്, ജിതേന്ദ്രൻ നടക്കാവ്, ഹരീഷ് ചൈത്രം എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ദിനേശൻ സ്വാഗതവും മേഖലാ ട്രഷറർ ഓംപ്രകാശ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.